Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് അയ്യപ്പൻകാവ് നീലാങ്കുറിശി അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്രം തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന എഴുന്നള്ളിപ്പ് വർണ്ണാഭമായി. ആറ് ദേശവേലകളുടെ അകമ്പടിയോടെയാണ് ആലുംകുന്നിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നത്.
പന്ത്രണ്ട് ദിവസങ്ങളിലായാണ് കരുവാരക്കുണ്ട് നീലാങ്കുറിശി അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്രം തിരുനാൾ ആഘോഷം നടക്കുന്നത്. ആഘോഷങ്ങളുടെ സമാപന ദിവസമായ തിങ്കളാഴ്ചയാണ് എഴുന്നള്ളിപ്പ് നടന്നത്. വീട്ടിക്കുന്ന്, ആലുംകുന്ന്, കേമ്പിൻകുന്ന്, പയ്യാക്കോട്, പുന്നക്കാട് മുക്കട്ട, ചന്തക്കുന്ന് എന്നീ ദേശവേലകളുടെയും വാദ്യമേള ഘോഷങ്ങളുടെയും ഗജവീരന്റെയും അകമ്പടിയോടെയാണ് എഴുന്നള്ളിപ്പ് നടന്നത്. വിശേഷാൽ പൂജകൾക്ക് തന്ത്രി പനയൂർ ദിനേശൻ നമ്പൂതിരി, മേൽശാന്തി നിത്യൻ തിരുമേനി, ഊരാളൻ ചെറുകര ശാരത്ത് രുദ്രനുണ്ണി, സുബ്രഹ്മണ്യൻ തിരുമേനി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ വെള്ളില വേലായുധൻ, കറുത്തേടത്ത് സുര, പ്രസാദ് മാമ്പറ്റ, പി അനിൽ പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.